നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു പറയുന്നു, മോനെ, നീ പോവേണ്ടത് ഇന്ത്യ രാജ്യത്തിലേക്കാണ്. ഇന്ത്യ രാജ്യത്തിലെ അജ്മീർ എന്ന പ്രദേശത്തേക്ക് നിന്നെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു. ഉടനെ തന്നെ ഖാജാ തങ്ങൾ പറഞ്ഞു, എവിടെയാണ് ഈ ഇന്ത്യ രാജ്യം? എവിടെയാണ് അജ്മീർ എന്ന പ്രദേശമുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ രാജ്യത്തെയും മഹാനവറുകൾക്ക് ഇരിക്കാനുള്ള അജ്മീർ പ്രദേശത്തെയും കൃത്യമായി വരച്ചു കാണിച്ചു കൊടുക്കാണ്. അഫ്ഗാനിസ്ഥാനിൽ വെച്ച് മഹാനവർകൾ ആലോചിക്കുന്നു, റബ്ബേ, എനിക്ക് മദീനയിലെത്തണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ പതിമൂന്നാമത്തെ പേരക്കുട്ടിയായി ഞാൻ ജീവിച്ചാൻ അള്ളാഹു എനിക്ക് അവസരം തന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ മദീനയിൽ എനിക്കെന്നെത്തുമല്ലോ. മക്കയിൽ വന്ന് എനിക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ തൗഫീഖ് തരണമേ അല്ലാ എന്ന് മഹാനരായ ഖാജാ തങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ദുആ നിർവഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് ആവശ്യങ്ങളും പൂർത്തീകരിച്ചു കൊടുത്തു. മദീന സിയാറ ചെയ്യാൻ മഹാനവറുകൾക്ക് തൗഫീഖ് ലഭിച്ചു. ഹജ്ജും ഉംറയും നിർവഹിക്കാൻ അല്ലാഹു തആല അവിടുന്ന് അവിടുത്തെ സംരക്ഷിച്ചു. ആ തൗഫീഖ് അല്ലാഹു കൊടുത്തു. ആ സമയത്താണ് മദീനയുടെ സിയാറ കഴിഞ്ഞ് മദീന പള്ളിയുടെ ഒരു മൂലയിൽ മഹാനവറുകൾ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചെറിയ ഉറക്കം വരികയാണ്. ആ ഉറക്കത്തിനിടയിൽ മഹാനവറുകൾ ഹബീബായ തങ്ങളെ സ്വപ്നം കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു പറയുന്നു, മോനെ, നീ പോവേണ്ടത് ഇന്ത്യ രാജ്യത്തിലേക്കാണ്. ഇന്ത്യ രാജ്യത്തിലെ അജ്മീർ എന്ന പ്രദേശത്തേക്ക് നിന്നെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു. ഉടനെ തന്നെ ഖാജാ തങ്ങൾ പറഞ്ഞു, എവിടെയാണ് ഈ ഇന്ത്യ രാജ്യം? എവിടെയാണ് അജ്മീർ എന്ന പ്രദേശമുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ രാജ്യത്തെയും മഹാനവറുകൾക്ക് ഇരിക്കാനുള്ള അജ്മീർ പ്രദേശത്തെയും കൃത്യമായി വരച്ചു കാണിച്ചു കൊടുക്കാണ്. അവിടെ നിന്ന് അജ്മീറിലേക്ക് ഡൽഹി വഴിയാണ് ഗസൻ എന്ന പ്രദേശത്തൂടെ യാത്ര തിരിക്കുന്നത്. ഗസ്നയിലൂടെ ഡൽഹിയിലെത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കിൽ നിന്ന് ഉറക്കിൽ വന്ന് അള്ളാഹുവിന്റെ കൽപ്പന കൊണ്ട് അവിടുന്ന് ദർശനം സാധ്യമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ റൂട്ടിലൂടെ മഹാനവറുകൾ തന്റെ ഉറക്കിൽ നിന്ന് എണീറ്റ ഉടനെ മറ്റൊന്നും ചിന്തിക്കാൻ തുനിഞ്ഞില്ല. വേഗം ഡൽഹിയിലെത്തണം, എന്നിട്ട് അജ്മീറിൽ അവിടെ നിന്ന് പരിശുദ്ധമായ പ്രബോധന പ്രവർത്തനം നടത്തണം. ഡൽഹിയിലേക്ക് എത്തുന്നത് ഗസ്ന പ്രദേശത്തിലൂടെയാണ്. ആ സമയത്ത് മഹാനവറുകൾ ഡൽഹിയിലെത്തിയപ്പോൾ മഹാനവറുകളുടെ സ്നേഹം കണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിന്റെ വലിയ മൂല്യം നിറഞ്ഞ ആശയങ്ങൾ കണ്ട്, സഹജീവിയോട് മഹാനവറുകളുടെ പൊരുത്തം കണ്ട്, മറ്റുള്ളവരോട് മഹാനവറുകൾ പെരുമാറുന്ന രീതി കണ്ട് ആയിരങ്ങളായ ആളുകൾ ഡൽഹിയിൽ നിന്ന് മഹാനവറുകളെ കണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഇസ്ലാമിനെ തേടി ആളുകൾ ചെന്നെത്തുകയാണ്. അന്നത്തെ വലിയ പട്ടാളക്കാർ മഹാനരായ ഖാജാ തങ്ങളെ കണ്ട് പരിശുദ്ധമായ മതം സ്വീകരിക്കുകയാണ്. എന്നാൽ ഡൽഹിയിൽ നിൽക്കാനല്ല അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. ഡൽഹിയിലെ പ്രബോധന പ്രവർത്തനത്തിനു ശേഷം അജ്മീറിലേക്ക് തിരിക്കാണ്. അജ്മീറിൽ പോകുമ്പോൾ ഡൽഹിയിൽ ഒരാളെ ഖലീഫയായി നിർത്തണം. കാരണം ശതക്കണക്കിനാളുകൾ പരിശുദ്ധമായ മതം സ്വീകരിച്ച് വന്നിട്ടുണ്ട്. അവർക്കുള്ള ഇമാമായി ഖുതുബുദ്ദീൻ ബഖ്തിയാരി തങ്ങളെ മഹാനവറുകൾ നിയോഗിക്കുകയാണ്. അങ്ങനെ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ മുഹറം മാസത്തിൽ മഹാനവറുകൾ അജ്മീർ പ്രദേശത്തെത്തുകയാണ്.